എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നിവിടെ പറയാനുള്ളത് നാമം ജപവും അതിൻ്റെ പ്രാധാന്യവും. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്, അല്ലെങ്കിൽ നാമം ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമുക്കൊന്ന് നോക്കാം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അമ്പലങ്ങൾ പോയി പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ പൂജകൾ ചെയ്യുന്നത്? എല്ലാവർക്കും ജീവിതത്തിൽ ദുരിത സമയങ്ങളും അല്ലെങ്കിൽ നല്ല സമയങ്ങളും ഉണ്ടാകും. ജാതകത്തിൽ അഷ്ടമശനി, കണ്ടകശനി, ഏഴര ശനി അതുപോലുള്ള ദുരിത സമയങ്ങൾ, അല്ലെങ്കിൽ കേതു ദശ, കേതു ദശയിൽ ശനിയുടെ അപഹാരം, അങ്ങനെ ദോഷമുള്ള ഒരുപാട് സമയങ്ങൾ അല്ലെങ്കിൽ ദുരിത സമയങ്ങളൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകാം, അല്ലേ? അപ്പോൾ നമ്മൾ നാമം ജപിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ദോഷ സമയത്ത് ഉണ്ടാകുന്ന അപകടങ്ങളുടെ ശക്തി കുറയും. അതുകൊണ്ടാണ് നല്ല സമയത്ത് നാമം ജപിക്കണം എന്ന് പറയുന്നത്. ദുരിത സമയം അല്ലെങ്കിൽ ചീത്ത സമയമാണെങ്കിൽ നമുക്ക് അമ്പലങ്ങളിൽ പോകാനോ നാമം ജപിക്കാനോ ഈശ്വര പ്രാർത്ഥനകൾ ചെയ്യാനോ പൂജകൾ ചെയ്യാനോ ഒന്നും തന്നെ നമുക്ക് പറ്റിയെന്ന് വരില്ല. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളുടെ ഈശ്വര പ്രാർത്ഥനയ്ക്കും അല്ലെങ്കിൽ ക്ഷേത്ര ദർശനത്തിനുമൊക്കെ വിഘ്നങ്ങൾ വരുത്തി നമ്മളുടെ ആ ഒരു നാമം ജപിക്കാനുള്ള മാനസികാവസ്ഥയോ അല്ലെങ്കിൽ സാഹചര്യത്തിനോ തടസ്സമായിട്ട് മാറാം. അപ്പോൾ നല്ല സമയത്ത് നമ്മൾ നാമം ജപിച്ച് ഇരിക്കുകയാണെങ്കിൽ ആ ജപിച്ചതിൻ്റെ ഒരു ഗുണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശക്തി ദോഷസമയത്ത് വരുന്ന അപകടങ്ങളുടെ ശക്തി അല്ലെ കാഠിന്യം കുറച്ച് നമ്മളെ സംരക്ഷിക്കും. അതുകൊണ്ടാണ് നമ്മൾ നല്ല സമയത്ത് നാമം ജപിക്കണം, അല്ലെ നാമം ജപിച്ചാലുള്ള അതിൻ്റെ ഒരു പുണ്യം അതാണ്. നാമം ജപിച്ചു കഴിഞ്ഞാൽ ദോഷസമയത്ത് വരുന്ന അപകടങ്ങളുടെ കാഠിന്യം കുറയ്ക്കും. അതുകൊണ്ട് തന്നെ നല്ല സമയത്ത് നാമം ജപിക്കണം. അതായത് നമുക്ക് വേറെ ദോഷങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാത്ത സമയത്തെ നമുക്ക് നാമം ജപിക്കാൻ തോന്നുള്ളൂ. ആ സമയത്ത് നമ്മൾ കൂടുതൽ നാമം ജപിച്ച് ഈശ്വരനെ പ്രാർത്ഥിച്ചിരിക്കുക. അങ്ങനെ നാമം ജപിച്ചിരിക്കുമ്പോൾ നമുക്ക് വരാനുള്ള ദോഷങ്ങൾ അല്ലെ വരാനുള്ള അപകടങ്ങളുടെ ശക്തി കുറയ്ക്കും. വലിയ അപകടങ്ങളൊക്കെ വരുന്നത് ചെറിയൊരു മുള്ള് കുത്തിയിട്ട് അതിൻ്റെ ആ ഒരു ശക്തി അങ്ങ് കുറയ്ക്കും. അപ്പം നാമം ജപിച്ചാൽ നമുക്ക് ഏതൊരു വിഷമഘട്ടത്തിലും നമുക്ക് വലിയ ദോഷങ്ങളും അപകടങ്ങളും ഇല്ലാതെ രക്ഷ നേടാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഈശ്വരനെ പ്രാർത്ഥിക്കണം, നാമം ജപിക്കണം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഏറ്റവും കൂടുതൽ നാമം ജപിക്കുക, ഈശ്വര പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുക. അപ്പം ജീവിതത്തിൽ എല്ലാ വിജയവും നമുക്ക് നമ്മളറിയാതെ തന്നെ നമ്മളെ അടുത്തേക്ക് വന്നു ചേരുന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നാമം ജപത്തിൻ്റെ പ്രാധാന്യം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് നാമം ജപിക്കുന്നത്, നാമം ജപിച്ചാലുള്ള ഗുണങ്ങൾ എന്നീ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ചിലർ എന്നോട് ചോദിക്കുകയുണ്ടായി, ഏതൊക്കെ നാമങ്ങളാണ് നമുക്ക് നിത്യവും ജപിക്കാൻ പറ്റുന്നത്, അല്ലെ ഏതൊക്കെ നാമങ്ങൾ നിത്യവും ജപിക്കണം? പലരും അങ്ങനെ ചോദിച്ചപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾക്ക് നിത്യവും ജപിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഏതൊരാൾക്കും നിത്യവും ജപിക്കാൻ അല്ലെ നിത്യവും ജപിക്കേണ്ട മന്ത്രം വിഷ്ണു സഹസ്രനാമമാണ്. വിഷ്ണു സഹസ്രനാമം പതിവായിട്ട് ജപിച്ചാൽ ഏതൊരു ദുരിതത്തെയും മാറ്റി നിർത്തും, സർവ ഐശ്വര്യവും നമുക്ക് വന്നു ചേരും. അപ്പോൾ ഏതൊരു ഭക്തനും ജപിക്കേണ്ട പരമ പ്രധാനമായിട്ടുള്ള ഒരു വൈഷ്ണവ മന്ത്രമാണ്, അല്ലെ വൈഷ്ണവ മന്ത്രങ്ങളാണ്, നാമങ്ങളാണ് വിഷ്ണു സഹസ്രനാമം. ഭഗവാന്റെ 1000 നാമങ്ങൾ വിഷ്ണു സഹസ്രനാമം എന്ന് പറയുമ്പോൾ തന്നെ അതാണ്. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിനെ മനസ്സിൽ വിചാരിച്ച് വിഷ്ണു സഹസ്രനാമം പതിവായിട്ട് ജപിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ തരത്തിലുള്ള പൂർവികമായിട്ടുള്ള ദുരിതങ്ങൾ മാറിക്കിട്ടുകയും ഇനി വരുന്ന തലമുറയ്ക്ക് പോലും സർവ ഐശ്വര്യവും എല്ലാവിധ അഭിവൃദ്ധിയും വന്നു ചേരും. പിന്നെ നമുക്ക് മനസ്സിൽ ആഗ്രഹിച്ചതുപോലുള്ള കാര്യങ്ങൾ നേടിയെടുക്കാനും ജോലി സംബന്ധമായിട്ടും ധനപരമായിട്ടുമൊക്കെ എല്ലാ തരത്തിലുള്ള ഉയർച്ച വന്നു ചേരും. മാനസിക സമ്മർദ്ദങ്ങൾ മാറാനും പിന്നെ എല്ലാ ഉദ്ദിഷ്ട കാര്യങ്ങൾ നമുക്ക് നടത്തുവാനുമൊക്കെ നടത്തിത്തരുവാനും ഒക്കെ പറ്റുന്ന ഒരു മന്ത്രമാണ് വിഷ്ണു സഹസ്രനാമം. അതുകൊണ്ട് വൈഷ്ണവ മന്ത്രങ്ങൾ ജപിക്കുന്നത് നമുക്ക് വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ എല്ലാ ഗ്രഹങ്ങളുടെയും ചൈതന്യം കുടികൊള്ളുന്ന വ്യാഴത്തിൻ്റെ അനുഗ്രഹത്തിന് പ്രാപ്തിയായിട്ട് നമ്മൾ മാറും. അപ്പം അതുകൊണ്ട് തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ദിവസവും ജപിക്കാൻ പറ്റുന്ന മന്ത്രങ്ങളിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് വിഷ്ണു സഹസ്രനാമം. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ദേവീ മഹാത്മ്യത്തിലെ കവചമന്ത്രം പതിവായിട്ട് ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കവച സ്തോത്രത്തിൻ്റെ ഗുണം നമ്മളെ കുടുംബത്തിനെ സംരക്ഷിക്കാൻ, ഏറ്റവും ശക്തിയുള്ള ഒരു മന്ത്രമാണ്, അല്ലെ ഒരു സ്തോത്രമാണ് ദേവി മഹാത്മ്യത്തിലെ കവച സ്തോത്രം. കവച സ്തോത്രം പതിവായിട്ട് ജപിച്ചാലും ഏറ്റവും നല്ല ഗുണങ്ങൾ നമുക്ക്, ഏറ്റവും നല്ല സിദ്ധികൾ വന്ന് ചേരും. അത് കൂടാതെ തന്നെ അപകടങ്ങളിൽ നിന്ന് നമ്മളെ കുടുംബത്തിനെ സംരക്ഷിക്കാൻ ആ ഒരു മന്ത്രത്തിന് കവചം എന്നുള്ളത് പോലെ തന്നെ ആ കവച സ്തോത്രത്തിൻ്റെ ശക്തി അതാണ്. ഭഗവതിയെ മനസ്സിൽ വിചാരിച്ച് ദുർഗാ ഭഗവതിയെയോ ഭദ്രകാളി ഭഗവതിയെയോ ഒക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ കവചസ്തോത്രം നിത്യം ജപിക്കുന്നത് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. സന്ധ്യാസമയത്ത് ശ്രദ്ധയോടുകൂടെ ജപിക്കണം എന്നാണ് കവചസ്തോത്രത്തിൽ പറയുന്നത്. അപ്പം കവചസ്തോത്രം സന്ധ്യാസമയത്ത് വേണം ജപിക്കാൻ. അത് വളരെ ശ്രദ്ധയോടുകൂടെ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യം വന്നു ചേരും, നമ്മളെ കുടുംബത്തിനെ ദേവി സംരക്ഷിക്കും എന്നാണ് പറയുന്നത്. അപ്പം കവചസ്തോത്രം പതിവായിട്ട് ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, പിന്നെ നാരായണനാമവും പിന്നെ പഞ്ചാക്ഷരവും നമശിവായ എന്നുള്ള മഹാദേവൻ്റെ മന്ത്രം പതിവായിട്ട് ജപിക്കണം. അതുപോലെ തന്നെ അഷ്ടാക്ഷരം നാരായണനാമവും നമ്മൾ ജപിക്കേണ്ടതാണ്. ഈ മന്ത്രങ്ങൾ നമുക്ക് പതിവായിട്ട് ജപിച്ചാൽ തന്നെ എല്ലാവിധ ഐശ്വര്യവും നമുക്ക് വന്നു ചേരും. അപകടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാനും പറ്റും. നമുക്ക് മാത്രമല്ല, നമ്മളെ ആശ്രയിക്കുന്നവർക്കും നമ്മളെ കുടുംബത്തിനുമൊക്കെ എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവും. അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ഈശ്വരന്മാർ കാത്തു രക്ഷിക്കും. പിന്നെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അക്ഷരത്തെറ്റുകൾ വരാതെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അക്ഷരത്തെറ്റ് വരാൻ വളരെ സാധ്യതയുള്ളൊരു മന്ത്രമാണ് ലളിതാ സഹസ്രനാമം. ഒരു നല്ല ഗുരുവിൻ്റെ അടുത്തുനിന്ന് ഉപദേശം വാങ്ങിയിട്ടേ നമ്മൾ നാമജപങ്ങളൊക്കെ തുടങ്ങാവൂ. കാരണം ഈ നാമജപങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ആ ഒരു ഗുരുവിൻ്റെ ഒരു അനുഗ്രഹത്തോടു കൂടെ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ നാമജപത്തിൻ്റെ ശക്തി ഇരട്ടിപ്പിക്കും, അല്ല ഇരട്ടിയായിട്ട് നമുക്ക് വരും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തറവാട്ടിലെ ഒരു ദേവീ ദേവന്മാരുടെയും ഗുരുകാരണന്മാരുടെ ഒക്കെ അനുഗ്രഹവും കൂടെ ഒരു ഗുരുമുഖത്ത് നിന്ന് നമ്മൾ നാമജപം ഗുരുവിൻ്റെ അനുഗ്രഹത്തോടു കൂടെ നമ്മൾ നാമജപം തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ ശക്തി വളരെ വലുതാണ്. അപ്പം എല്ലാവർക്കും നാമം ജപിച്ച് അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടാവട്ടെ, എല്ലാവർക്കും സർവ്വ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.